ഒരു ഇല കണ്ടില്ലേ, ചേമ്പിന്റെ ഇലയോടൊരു ചെറിയ സാമ്യമുള്ള ഇല. ആ മുകളിൽ കാണുന്ന വട്ടത്തിലുള്ള ഇല താമരയുടെയാണ്. ഇത് വെള്ളത്തിനടിയിലും ഉണ്ട്, കണ്ടില്ലേ? ആ പച്ച ഇല കണ്ടില്ലേ, ഒരു ത്രികോണാകൃതിയിലൊക്കെ ഉള്ളൊരു ഇല. അത് വെള്ളത്തിൽ നല്ല ആഴത്തിലാണ്. ഇതാണ് മേലെയുള്ള ഇല. അപ്പോൾ അത് വെള്ളത്തിന്റെ അടിയിൽ വളരുന്ന ഇലയല്ല എന്ന് മനസ്സിലായി, കാരണം നീണ്ടു വന്ന് താമരയുടെ ഇല പോലെ വെള്ളത്തിന്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ആമ്പലല്ല. അത് എങ്ങനെ വന്നു ആ ചെടി ഇതിൽ നിന്ന് ചോദിച്ചാൽ, ഇതിന് മുമ്പ് വെള്ളം നിറച്ചിട്ട് ചെടികളുണ്ടായിരുന്നു, ജലസസ്യങ്ങളുണ്ടായിരുന്നു. അതിൽ കുറേ എണ്ണമൊക്കെ നശിച്ചു പോയി. പിന്നെ കുറേ മണി പ്ലാന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മണി പ്ലാന്റും ശരിക്ക് അത്ര നന്നായിട്ട് വളർന്നു എന്ന് പറയാൻ പറ്റില്ല, വെളിച്ചം കുറവുള്ള സ്ഥലമായതുകൊണ്ടാണോന്നറിയില്ല. അപ്പോൾ ഇത് ഇപ്പോഴാണൊന്ന് വളർന്നു വരുന്നത് കണ്ടത്. അപ്പോൾ ഏതാണ് ഈ ചെടിയെന്ന് എനിക്കൊരു പിടിയില്ല.